എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര പോലീസിൽ നിന്നും Assistant Sub Inspector, Head Constable, Constable തുടങ്ങിയ തസ്തികയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ റിലീസായിരിക്കുകയാണ്. ITBPയിൽ നിന്നാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. ധാരാളം പോസ്റ്റുകളുണ്ട്. മാത്രമല്ല 10-ാം ക്ലാസ് യോഗ്യത മാത്രമുള്ള പോസ്റ്റുകളുമുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഒന്നാമത്തെ നോട്ടിഫിക്കേഷനാണ് Assistant Sub Inspector, Head Constable, Constable തുടങ്ങിയ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ. രണ്ടാമത്തത് കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയുടെ നോട്ടിഫിക്കേഷൻ ആണ്. സോ നമുക്ക് രണ്ട് നോട്ടിഫിക്കേഷനും ഈ വീഡിയോയിൽ തന്നെ നോക്കാം. ഒന്നാമത്തത് Assistant Sub Inspector Laboratory Technician ആണ്. 20 മുതൽ 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പ്ലസ് 2-ൽ സയൻസ് പഠിച്ചിരിക്കുക, കൂടാതെ ഡിപ്ലോമ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഒരു വർഷത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ റേഡിയോഗ്രാഫറാണ് അടുത്തത്. 20 മുതൽ 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പ്ലസ് 2-ൽ സയൻസ് പഠിച്ചിരിക്കുക, കൂടാതെ ഡിപ്ലോമ ഇൻ റേഡിയോ ഡയഗ്നോസിസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്. 18 മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. പ്ലസ് 2 പഠിച്ചിരിക്കുക, കൂടാതെ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് ഫിസിയോതെറാപ്പിയിൽ. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ OT ടെക്നീഷ്യനാണ് അടുത്തത്. 18 മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. പ്ലസ് 2 പഠിച്ചിരിക്കുക, ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്ത Head Constable Central Sterilisation Room Assistant ആണ്. 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. പ്ലസ് 2 പഠിച്ചിരിക്കുക, അതിന് സർട്ടിഫിക്കറ്റും ചോദിക്കുന്നുണ്ട്. അടുത്തത് കോൺസ്റ്റബിൾ ഡ്രസ്സർ ആണ്. 18 മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 10-ാം ക്ലാസ്സും ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആണ് ചോദിക്കുന്നത്. കോൺസ്റ്റബിൾ ലിനൻ കീപ്പർ 18 മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 10-ാം ക്ലാസ് ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആണ് ചോദിക്കുന്നത്. Constable Telephone Operator cum Receptionist ആണ്. 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 10-ാം ക്ലാസ് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അടുത്ത കോൺസ്റ്റബിൾ പിയൂൺ ആണ്. 18 മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 10-ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇത് കൂടാതെ ഏജിന്റെ റിലാക്സേഷൻ ലഭിക്കുന്ന എല്ലാ പോസ്റ്റിലേക്കും 3 വർഷത്തിൽ OBCക്കും 5 വർഷത്തിൽ SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. കോൺസ്റ്റബിൾ പീയൂണിലേക്ക് 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് കോൺസ്റ്റബിൾ പീയൂണിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇത്രയും പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 28/10/2024 മുതൽ 28 ഒക്ടോബർ മുതൽ 26/11/2024 വരെ, 26 നവംബർ വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് ITBPയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ 100 രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലൂടെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് ആദ്യം physical efficiency test, physical standard test, written examination, documentation, practical examination, detail medical examination, review medical examination, അതിൽ മെറിറ്റ് ലിസ്റ്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷ സ്റ്റാർട്ട് ആകുമ്പോൾ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. സോ നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. ഡ്രൈവർ, കോൺസ്റ്റബിൾ ഡ്രൈവറുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ആയിട്ടുണ്ട്.
അടുത്ത കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയിലുള്ള നോട്ടിഫിക്കേഷൻ ആണ്. 21,700 രൂപ മുതൽ 69,100 രൂപ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റിന് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. ITBPയിലേക്കാണ് vacancy വന്നിരിക്കുന്നത്. 545 vacancy ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. URന് 209 vacancy, SCക്ക് 77 vacancy, STക്ക് 40 vacancy, OBCക്ക് 164 vacancy, EWSന് 55 vacancy, അങ്ങനെ ടോട്ടൽ 545 വേക്കൻസിയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 100 രൂപ ഫീസ് ഉണ്ട് അപേക്ഷിക്കുമ്പോൾ. 21 മുതൽ 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 3 വർഷത്തിൽ OBCക്കും 5 വർഷത്തിൽ SC ST കാൻഡിഡേറ്റ്സിന് ലഭിക്കുന്നതാണ്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. കൂടാതെ വാലിഡ് ആയിട്ടുള്ള ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതിലേക്ക് അപേക്ഷ സ്റ്റാർട്ടാകുന്നത് 8/10/2024 മുതൽ 6/11/2024 വരെ നമുക്ക് ഓൺലൈനായിട്ട് ITBPയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷിക്കുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. 8/10 മുതൽ 8/10/2024 മുതൽ 6/11/2024 വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, SSC, അതുപോലെ സെൻട്രൽ ഗവൺമെന്റ് ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks for video. Vande Mataram.